ഇതുണ്ടോ, ഒരു സൈഡിൽ കാറും ജീപ്പും പോകുന്നു, ഒരു സൈഡിൽ വിമാനം പോകുന്നു. ഏതല്ലേ ഖത്തർ. ഹലോ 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 ചങ്ങായിമാരെ, ഞാൻ ഖത്തറിൽ നിന്ന് കണ്ണൂർ വരെ ഒന്ന് പോകട്ടാ. നാട്ടിലേക്ക് പോവാണേ, കണ്ണൂർ എയർപോർട്ടിലേക്ക്. ഫ്ലൈറ്റ് ഏതാണ് നിങ്ങൾ? ഖത്തറിൻ്റെ മുത്തായ ഖത്തർ എയർവേസിൽ. അപ്പോൾ ഖത്തർ എയർവേസ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അങ്ങനെ കണ്ണൂരേക്കാണ് പോണത്. ഇന്ത്യക്ക് കേട്ടോ സർവീസ്. ഹായ് പൈലറ്റ്, ഇംഗ്ലീഷുകാരനാണല്ലോ. അടിപൊളി ഫ്ലൈറ്റ്, അടിപൊളി ഷാറ്, ഉള്ളൊക്കെ നല്ല എന്താ പറയുക, ഇരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്, അടിപൊളി. നമ്മളെ പൈലറ്റ്മാൻ ഇതാ പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കണ്. പൈലറ്റ് മുകളിലോട്ടും താഴോട്ടൊക്കെ നോക്കുന്നുണ്ട് കുറേ നേരമായി. ടയർ ഇപ്പോൾ ഊരിത്തരാന്ന് പറഞ്ഞാൽ നല്ല മേലോട്ട് താഴോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം സെറ്റാണ്. ഒരു പ്രാവുണ്ട് കേട്ടോ വന്നിരിക്കുന്നത്, കണ്ടാ പ്രാവ് ഊയ്. പിന്നെ ഏകദേശം എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊരു ചേച്ചിക്കുട്ടി, അവളോട് കുറേ ഹിന്ദിയിലൊക്കെ സംസാരിച്ചിരിക്കും. അവൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അവളെ ക്യാമറ ഞാൻ ഇങ്ങനെ പൊക്കിയപ്പോൾ അവൾ നോക്കുന്നൊക്കെ തന്നെ ഇടങ്ങണിട്ട് നോക്കുന്നത് ഫോണിൻ്റെ ക്യാമറ കണ്ടപ്പോൾ. എന്തായാലും അവളെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പറഞ്ഞു തന്നു. എനിക്ക് എല്ലാത്തിനും ഡൗട്ട് തോന്നിയത് അവൾ ആ കഴുത്ത് കൂടെ ഇട്ട ആ എയർ ബാഗ് സീറ്റിൻ്റെ അടിയിലുണ്ട് പറഞ്ഞാൽ അത് എവിടെയുള്ളത് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞാനത് കുറേ കൈ നോക്കി. അപ്പോൾ ഫ്ലൈറ്റ് എടുത്തിട്ടാ, ഫ്ലൈറ്റ് ഇതാ ബാക്ക് റിവേഴ്സ്, മുന്നിൽ നിന്ന് നമ്മളാ തള്ളുന്ന വണ്ടി വെച്ച് തള്ളി വിടുന്നുണ്ട്. പോരട്ടെ പോരട്ടെ, ചേച്ചിക്കുട്ടീൻ്റെ പ്രശ്നം കഴിഞ്ഞില്ല. അതാ ഒരു ഫ്ലൈറ്റ് പോന്നിട്ടാ, കണ്ടാ? അത് ഇതന്നെ ഖത്തർ എയർവേസ് തന്നെ കേട്ടോ പോണേ. ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഫ്ലൈറ്റ്. ഖത്തറിൻ്റെ ഫ്ലൈറ്റ് കാണാൻ എന്ത് രസമറിയോ, അടുപ്പിച്ചിട്ടിപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട് ഖത്തറിൻ്റെ. ഭയങ്കര ആഗ്രഹമായിരുന്നു ഖത്തറിൻ്റെ ഫ്ലൈറ്റ് പോകണമെന്ന്. അത് ഓക്കെ, അത് സക്സസ്. റോട്ടിലൂടെ വണ്ടി പോകണമല്ല, എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി പോകണം കണ്ടങ്ങൾ. അതിൻ്റെ ആ ചിറകിൻ്റെ അവിടെ നിന്നൊരു സാധനം ഇങ്ങനെ നീങ്ങി വരുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് എനിക്ക് അറിയൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ നീങ്ങുന്ന കണ്ടപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒക്കെ ഓക്കെ ആയി. ഇനി പോവല്ലേ? Pilot, come on, go, let's go. ആ പൊക്കി നോക്കുന്നുണ്ടല്ലോ എന്തൊക്കെയോ.
എന്താ സംഭവം?
ബസ് എടുക്കാൻ പറഞ്ഞു.
പൈലറ്റിനോട് let's go എന്ന് പറഞ്ഞപ്പോൾ അത് പൊക്കി നോക്കി. എന്തായാലും ഫ്ലൈറ്റ് നല്ല അടിപൊളി ഫ്ലൈറ്റാണ്, ഇഷ്ടമായി. പിന്നെ നല്ല സ്പേസ് ഉണ്ട്, ഇരിക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. സീറ്റിംഗ് സീറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്.
നാട്ടിലെത്തിയ മുപ്പത്. ആദ്യം ഇരുപത്, പത്താവും.
അപ്പോൾ ചെറുതായിട്ട് മുന്നോട്ട് പോക്ക് തുടങ്ങിട്ടാ, ചെറുതായിട്ട് ചെറുതായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
അല്ലെടുത്ത അല്ലെടുത്ത അവനാ
ആ ഫസ്റ്റ് തന്നെ നമ്മൾ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് കണ്ട്. ഇപ്പോൾ ഞാൻ പോണ ഫ്ലൈറ്റില്ലേ, ഈ ഫ്ലൈറ്റ് തന്നെ ഏകദേശം ഈ ഫ്ലൈറ്റിൻ്റെ അതേ വലുപ്പമുള്ളൂ കേട്ടോ ആ ഫ്ലൈറ്റും ആ കാണുന്ന ഫ്ലൈറ്റ് അടിപൊളി.
ആ കൊണ്ടുപോകും.
വൺ വേൾഡ് വൺ വേൾഡ് എന്ന് പറഞ്ഞ ഒരു ഫ്ലൈറ്റ് കാണും, അടിപൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു വലുപ്പമാണെന്ന് അറിയോ. ജംബോ ജംബോ ഫ്ലൈറ്റ്. ഇത് ഇതേപോലെ തന്നെ കേട്ടോ, ചെറിയ ഫ്ലൈറ്റാണ് ഈ കാണുന്നതൊക്കെ. അതിൽ കുറച്ച് ആൾക്കാർ കയറി പോകുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എങ്ങോട്ടോ പോകാനുള്ള ഫ്ലൈറ്റാണ്. അതിൽ ഇതേപോലെ ബസ്സിലിറക്കി ആൾക്കാരെ ഇറക്കിയിട്ട് ഇങ്ങനെ ഫ്ലൈറ്റ് എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ നമ്മളെ ഫ്ലൈറ്റ് ഫുള്ളാണ്, ഏകദേശം സീറ്റിംഗ് എല്ലാം ഫുള്ളാണ് കേട്ടോ, കാലിയൊന്നുമില്ല. ഇതൊക്കെ ചെറിയ ചെറിയ ഫ്ലൈറ്റുകളാണ് കേട്ടോ. ഫ്ലൈറ്റ്സ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളി വലിയ വലിയ ലാസ്റ്റ് നിർത്തിയ ഫ്ലൈറ്റ് കണ്ടോ, അതൊക്കെ നല്ല വലിയ അടിപൊളി വലിയ ഫ്ലൈറ്റ്. അതൊക്കെ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ വലിയ ഫ്ലൈറ്റാണ്, ഇതൊന്നും ചെറുതല്ല. ദാ ഇത് ഇതും വലിയ ഫ്ലൈറ്റാണ്. പിന്നെ ഇതും അതുപോലെ തന്നെ വലുതാണ്. ഒരുപാട് ഫ്ലൈറ്റ് ഉണ്ട്. ഫ്ലൈറ്റ് ശരിക്കും പറഞ്ഞാൽ ഖത്തറിൻ്റെ ഒരു ഇതാണ് ഒരു മഞ്ഞക്കിളി. ഇതേത് രാജ്യമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഒരു മഞ്ഞക്കിളി അവിടെ. ഈ ഖത്തർ എയർവേസിൻ്റെ ഇതാ, ഇത് ഖത്തറിൻ്റെ ഫ്ലൈറ്റ് ആട്ടോ, ഒരു വൈറ്റ് കളറ്. ഇത് കളറൊരു വ്യത്യാസം, അതിന് കാർഗോൻ്റെ ഫ്ലൈറ്റ് ആണോന്നൊരു ഡൗട്ട്. ഒരു മഞ്ഞ ഫ്ലൈറ്റാണ് നിങ്ങൾ.
ഇവിടെ എടുക്കണോ? പൊന്തും എടുക്കാനാ?
ഒന്ന് അതെ, പ്ലെയിന്
ഏത്? അത് ഏതാന്ന് അറിയില്ല, അത് ഞാൻ നോക്കി.
ഏതാണ് ഖത്തർ ഖത്തർ എയർവേസ്.
ഏത് പ്ലെയിനാ?
നല്ല കളറാക്കി, സിംഹമൊക്കെ ഉള്ള അതിന്റെ മുകളില്. സിംഹത്തിന്റെ പുലിന്റെ ഒക്കെ ചിത്രമുള്ള.
ഇതെങ്ങോട്ടാ പോകുന്നുണ്ട്, ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കറിയാം. അങ്ങനെ ഓടിച്ച് പോകുന്നുണ്ട്. അത് ഉള്ള റോട്ട് കൂടെ എനിക്ക് തോന്നുന്നു മെയിൻ റോട്ട് കൂടെയൊക്കെയാണ് തോന്നുന്നു പോകുന്നത്. അതാ ഖത്തറിൻ്റെ ഫ്ലൈറ്റ് ആണ്. അത് അടിപൊളി വലിയ ഫ്ലൈറ്റ് ആണ് അത്.
റൺവേ വന്നെടുക്കണം.
ആ, റൺവേ ഒന്ന് നോക്കണം.
ഇതേതാണ്? ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ എന്നാ വൺ വേൾഡ്. ഇത് ഖത്തറിൻ്റെ വൈറ്റ്.
ഇത് മൊത്തം ഖത്തർ എയർപോർട്ടാണ് കേട്ടോ. ഒരുപാട് ഓടാനുണ്ട് ഖത്തർ എയർപോർട്ട്. കാണാൻ മാത്രമുള്ളൊരു എയർപോർട്ടാണ് ഖത്തർ എയർപോർട്ട് എയർപോർട്ട്. ഇപ്പോൾ നമ്മൾ ഓടിപ്പിടിച്ച് അവിടെ എത്തിയത് ഒരു വളവ്. അയ്യോ, ഇതെന്താ വളഞ്ഞു പോകണല്ലോ, വണ്ടി തിരിച്ച് വണ്ടി തിരിച്ച് അത് ഓടിച്ചെടുക്കണ വണ്ടിയെ.
അങ്ങോട്ടോ തിരിയുന്നുണ്ടല്ലോ.
ആ, ഞാൻ ഒരൊറ്റ പോകല്ലേ.
ആ, ഇതാ വഴിയില്ലേ?
അത്താ ഖത്തർ. എന്തായാലും കിട്ടിയത് വിൻഡോ സീറ്റാട്ടാ. വിൻഡോ സീറ്റിൽ കിട്ടി. വിൻഡോ സീറ്റിൽ തന്നെ അടിപൊളിയായിട്ടെല്ലാം കാണാൻ പറ്റി. അവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഖത്തർ ഖത്തർ എയർവേസ് ഒക്കെ വലിയ ഫ്ലൈറ്റാട്ടാ. ഒരു സൈഡിൽ ബസ്, ഒരു സൈഡിൽ കാറ്. അതാ നമ്മളെ ഖത്തറിൻ്റെ ഫ്ലൈറ്റ് ഒന്ന് അതവിടെ തൊട്ട് ബാക്കിൽ അത് ഒന്നുകൂടി വരുന്നത്. രണ്ട് ഫ്ലൈറ്റ്. ഇത് രണ്ട് പൊന്തി കഴിഞ്ഞാൽ കേട്ടോ നമ്മളെ ഫ്ലൈറ്റ് പൊന്തുള്ളൂ. ഇപ്പോൾ അതാ പോണു, അതാ പോണു, അതാ ഞാൻ പറഞ്ഞ വൺ വേൾഡ് എന്ന് എഴുതിയ ആ സാധനമല്ലേ, അത് ഖത്തറിൻ്റെ ഫ്ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഇതുണ്ടോ, ഒരു സൈഡിൽ കാറും ജീപ്പും പോകുന്നു, ഒരു സൈഡിൽ വിമാനം പോകണം. ഏതാല്ലേ ഖത്തറിൽ? അയ്യോ,
ഇവിടെ അതിന്
അതാ ഒരു ഫ്ലൈറ്റ് പോകണ്ടാ. ഖത്തറിന് ഒന്ന് പൊന്തി.